കരിയറിലെ മികച്ച കാലഘട്ടത്തിലൂടെയാണ് നടി കനി കുസൃതി കടന്നു പോകുന്നത്. വ്യത്യസ്തമായ റോളുകൾ കനിയെ തേടി വരുന്നു. മലയാളത്തിൽ ശ്രദ്ധേയമായ കുറച്ച് റോളുകളെ കനിക്ക് ലഭിച്ചിട്ടുള്ളൂ. ഇതിലൊന്ന് ബിരിയാണി എന്ന സിനിമയിലാണ്. മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ഈ ചിത്രത്തിലൂടെ കനി കുസൃതി നേടി. ചിത്രത്തിൽ ഇന്റിമേറ്റ് രംഗങ്ങളിൽ കനി അഭിനയിച്ചത് ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് കനിയുടെ പിതാവ് മൈത്രേയൻ. അവളെ വളർത്തി കഴിഞ്ഞതല്ലേ, അവൾ വ്യക്തിയല്ലേ, അത് നഗ്ന വീഡിയോ ഒന്നുമല്ല. സിനിമയിൽ ഭർത്താവുമായി ബന്ധമാണ് കാണിക്കുന്നത്. അതിനകത്ത് തെറ്റെന്താണ്? നഗ്നത തെറ്റാകുന്നത് എങ്ങനെയാണ്? സ്വന്തം മകളായത് കൊണ്ടെന്താണ്? ഞാൻ അവളെ വളർത്തിയതല്ലേ? അങ്ങനെയെങ്കിൽ അവളെ കുളിപ്പിക്കാൻ പറ്റുമായിരുന്നു. അവൾ വളർന്ന സമയമെല്ലാം ഞാൻ കണ്ടതല്ലേ? വളർന്നു കഴിഞ്ഞാൽ എന്താണ് കൂടുതൽ സംഭവിക്കുന്നത്? സിനിമയിൽ അഭിനയമാണ്. മോഹൻലാൽ 15 പേരെ ഇടിക്കുന്നത് പോലെയാണ് അതിൽ അവൾ അഭിനയിക്കുന്നത്. അയാൾക്ക് 15 പേരെ ഇടിക്കാൻ പറ്റില്ലെന്ന് അറിയില്ലേ? കേരളത്തിൽ മനുഷ്യർ മാർമറിച്ചത് 100 വർഷം മുമ്പാണ്. അപ്പോൾ അന്നത്തെ സഹോദരന്മാരും അച്ഛന്മാരും എവിടെയാണ് നോക്കിയിരുന്നത്? കനി നന്നായി അഭിനയിച്ചു എന്ന് മാത്രമാണ് നോക്കേണ്ടത്. അവൾക്ക് അവാർഡും കിട്ടിയല്ലോ എന്നും മൈത്രേയൻ പറയുന്നു. My media ഒറിജിനൽസിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. മകളുടെ തീരുമാനങ്ങളിൽ ഇടപെടാത്ത ആളാണ് മൈത്രേയൻ. 20 വയസ്സിനു ശേഷം മകളുടെ രക്ഷാധികാരി എന്ന ഉത്തരവാദിത്വത്തിൽ നിന്നും ഇദ്ദേഹം ഒഴിയുകയും ചെയ്തു. കനി കരിയറിൽ സ്വന്തം തീരുമാനങ്ങളാണ് എടുക്കാറെന്ന് മൈത്രേയൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മകളെ അഭിനയിപ്പിക്കുമോ എന്ന് സംവിധായകൻ വന്ന് ചോദിക്കുമായിരുന്നു. എനിക്കറിയില്ല, നിങ്ങളെ പരിചയപ്പെടുത്തി തരാമെന്നാണ് താൻ മറുപടി നൽകിയതെന്ന് കനി ഒരിക്കൽ പറയുകയുണ്ടായി. 2-3 പേരെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ സിനിമകളിലൊന്നും കനി അഭിനയിച്ചിട്ടില്ല. അവരുമായിട്ട് സംസാരിക്കുമ്പോൾ ശരിയായില്ലെന്ന് തോന്നി വിട്ടിട്ടുണ്ടാകും. ആ സിനിമ അവളുടെ കൂട്ടുകാർ അഭിനയിച്ചിട്ട് അവർക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. എന്നാൽ തനിക്കതിലൊന്നും ചെയ്യാനില്ലെന്നും മൈത്രേയൻ വ്യക്തമാക്കി. കണ്ടു നിൽക്കാനേ പറ്റൂ. കാരണം അവൾ ആ സിനിമകളുമായി സഹകരിച്ചിട്ടില്ല. അവൾക്ക് ആ അവകാശമുണ്ടെന്ന അറിവുണ്ട്. ഒരിക്കൽ ലോഹിതദാസ് എന്നെ വിളിച്ചു. എന്തൊരു മകളെയാടോ നിങ്ങൾ ഉണ്ടാക്കിയതെന്ന് ചോദിച്ചു. ഞാൻ അത്ഭുതപ്പെട്ടു. എന്താണ് പറ്റിയതെന്ന് ഞാൻ ചോദിച്ചു. ഒന്നുമില്ല, മകൾ എന്റെ സിനിമയിൽ അഭിനയിക്കത്തില്ലെന്ന് പറഞ്ഞെന്ന് ലോഹിതദാസിന് മറുപടി. പ്രൊഡക്ഷൻ കൺട്രോളറിൽ ഒരാൾ വിളിച്ച് നിങ്ങൾ രക്ഷപ്പെടും, നല്ല ക്യാരക്ടറാണെന്നൊക്കെ പറഞ്ഞു. ഇത് കനിക്ക് ഇഷ്ടപ്പെട്ടില്ല. തന്നെ താനൊന്നും രക്ഷപ്പെടുത്തേണ്ടെന്ന് അവൾ മറുപടി നൽകിയെന്നും മൈത്രേയൻ പറഞ്ഞു.